Good morning. ഇന്ന് ഞങ്ങളുടെ യൂറോപ്പിലെ അല്ലെങ്കിൽ ആംസ്റ്റർഡാമിലെ ലാസ്റ്റ് ഡേ ആണ്. ഇന്ന് ഞങ്ങൾ പോകുന്നത് Giethoorn ഗീത്രൂൺ ഗീത്തൂണ Giethoorn എന്നൊരു സ്ഥലത്തോട്ടാണ്. ഈ സ്ഥലമെന്ന് പറയുന്നത് ഞാനത് നേരത്തെ തന്നെ നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഇവിടെ വരണമെന്ന് ചിന്തിച്ചാണ്. കാര്യം നമുക്കതെല്ലാം ഇൻസ്റ്റ റീലിലും വീഡിയോയും ഒക്കെ കണ്ടുള്ള പരിചയമാണ്. അത് ഭയങ്കര നല്ല ബ്യൂട്ടിഫുൾ ഒരു വില്ലേജാണ് എന്ന് തോന്നിയായിരുന്നു. പലരും പറഞ്ഞിട്ടുമുണ്ട് അവിടെ ഇങ്ങനെ വെള്ളത്താൽ ചുറ്റപ്പെട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ വണ്ടികളൊന്നും വരാറില്ല, കാറൊന്നും ഇല്ലാത്തൊരു വില്ലേജാണ്. അവർ കൂടുതലും ബോട്ടിനെയാണ് ആശ്രയിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുമൊക്കെ. നമ്മുടെ ഇല്ല ഈ വെനീസ് ലെ പോലൊക്കെ തന്നെ. പിന്നെ നമ്മുടെ കുട്ടനാട്ടിലും അങ്ങനെയാണല്ലോ, ചില ഏരിയയിലൊക്കെ അവർ ബോട്ടാണല്ലോ ഉപയോഗിക്കുന്നത്, I mean കെട്ടുവള്ളമാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതേപോലത്തെ ഒരു സ്ഥലമാണ്. പക്ഷേ കാണാനും നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇന്നത്തെ നമ്മുടെ ഒരു ഒരു പാക്കേജ് ടൂറാണ്, അല്ല ഒരു ഗൈഡഡ് ടൂർ ടൂറെന്ന് പറയാം. അപ്പോൾ അതിന് നമ്മൾ നമ്മളിപ്പോൾ വീണ്ടും നമ്മുടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇനി ഫെറിയിൽ ചെന്നിട്ട് അവിടുന്ന് വണ്ടി പിടിച്ച് സോറി ജങ്കാറ് പിടിച്ചിട്ട് അതിൻ്റെ അപ്പുറത്ത് ചെന്ന് ആ ഒരു സ്ഥലമുണ്ട്, അവിടെ വേണം എല്ലാവരും കൂടാൻ. നമ്മൾ ഈ പാക്കേജ് ടൂർ എടുത്തവരെല്ലാവരും കൂടെ അവിടെ വരും. എന്നിട്ട് അവിടുന്ന് വേണം നമ്മൾ പോകാൻ. അതിതൊരു ഒൻപത് മണിക്കൂർ ഏഴ് രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയിട്ട് അവർ വൈകുന്നേരം അഞ്ച് മണിക്ക് ഡ്രോപ്പ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. ആ ഒരു സ്ഥലം മാത്രമേ പോകുന്നുള്ളൂ, വേറൊന്നും പിന്നെ പോകുന്നില്ല. ആ യാ അപ്പോൾ അത്രേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇനി അവിടുന്ന് നേരെ Giethoorn. ഈ റോഡ് കണ്ടോ, ഇതാണ് ഇവരുടെ റോഡ്. ഏ ഇത് സൈക്കിൾ പോകുന്ന പാത്താണ് ഈ കളറിൽ. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുന്നത് പെഡസ്ട്രിയൻസ് പോകുന്ന സ്ഥലം.
പെഡസ്ട്രിയൻ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ റോഡിനേക്കാളും വീതിയുണ്ട് ഈ രണ്ട് സംഭവങ്ങൾക്കും. ഇവിടുന്ന് ഇവിടെ വരെയുള്ള സംഭവങ്ങൾ റോഡിനേക്കാളും വീതിയുണ്ട്. അപ്പോൾ ഇതുവഴിയാണ് സൈക്കിൾ പോകുന്നത്. സൈക്കിളിൻ്റെ ഡെഡിക്കേറ്റഡ് പാത്വേയാണ്. അപ്പോൾ നമ്മൾ ഇതുവഴി വല്ലതും നടന്നിട്ട് സൈക്കിൾ നമ്മളെ ഒന്ന് ഇടിച്ച് സൈക്കിളുകാർ താഴെ വല്ലതും വീണ് പരിക്ക് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് കാശ് കൊടുത്ത് അവരെ ചികിത്സിക്കേണ്ടി വരും. ആണ് ഇന്നലെ നമ്മുടെ ഒരു ഗൈഡോ ഒന്ന് ആരായിരുന്നു പറഞ്ഞത്, ഗൈഡായിരുന്നു പറഞ്ഞല്ലേ?
ആ, അത് ഗൈഡായിരുന്നു പറഞ്ഞു.
യാ, അങ്ങനെ ഒരാൾ പറഞ്ഞത്. ഇവിടെ ഞങ്ങൾ നടന്ന് നടന്നു പോകുന്ന വഴിയിലൊരു വണ്ടി കണ്ടതാണ്. ഈ വണ്ടി കണ്ടോ, ഇത് ഒരാളിതിനകത്ത് എങ്ങനെ കഷ്ടിച്ചിരിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നോക്കി, ഒരാൾക്ക് കഷ്ടിച്ചിരിക്കാനകത്ത് ഇത്ര വളരെ ചെറിയ വണ്ടി.
ഒരാൾക്കിരിക്കാം.
ഇത് ഇലക്ട്രിക് ആണെന്ന് തോന്നുന്നു. ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട്, ഇവിടെ അന്ന് ഹോട്ടൽ ബുക്ക് ചെയ്യുന്ന സമയത്ത്, ഇവിടെ ആംസ്റ്റർഡാമിലെ ഹോട്ടൽ ബുക്ക് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് അവർ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിരുന്നു ഇവിടുത്തെ ഹോട്ടൽ മുറികളൊക്കെ എല്ലാം ചെറുതാണ്, ഏഹ് ആംസ്റ്റർഡാമിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം സ്മോളാണ് എന്നുള്ള അവർ അന്ന് അതിനകത്ത് പറഞ്ഞായിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ വണ്ടികൾ നോക്കിയാൽ തന്നെ വണ്ടികളും ഇപ്പോൾ നമ്മുടെ കാനഡയിൽ കാണുന്ന അത്ര രീതിയിൽ വലിയ വലിയ വണ്ടികൾ, ഈവൻ നമുക്കൊരു സെവൻ സീറ്റർ ആണെങ്കിൽ കൂടി തന്നെ അല്ലെങ്കിൽ ഒരു വാനാണെങ്കിൽ കൂടി തന്നെ അത്രയും വലിപ്പം ഇവിടുത്തെ വണ്ടികൾക്കൊന്നും തോന്നുന്നില്ല കണ്ടിട്ട്. ഇപ്പോൾ ഇവിടെ എല്ലാം ഇവർ പ്രിഫർ ചെയ്യുന്നത് ചെറിയ ചെറിയ ഐറ്റംസാണെന്ന് തോന്നുന്നു. ഇതാ അവിടെ ഒരു നോർവീജിയൻ ക്രൂസ് ഷിപ്പ് വന്ന് കിടപ്പുണ്ട്. ഇതാ അവിടെ കിടപ്പുണ്ട്. അപ്പം ഞങ്ങൾ ഈ ജങ്കാറിലേക്ക് കയറാൻ പോവാണ്. ഇപ്പോൾ ഒരു അടുത്ത ഒരു മിനിറ്റിനുള്ളിൽ വിടും. ബാ, അവൻ നീങ്ങിക്കാം. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഡിപ്പാർച്ചർ. ഇവിടെ റിവർ സൈഡ് ടൂറിസ്റ്റ് സർവീസസ് എന്ന് പറഞ്ഞൊരു ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ഇവരാണിത് ഓർഗനൈസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഇവിടെ നമ്മുടെ വണ്ടി വരും. അപ്പോൾ അതെ, നമ്മളെല്ലാവരും ഇവിടെ അസംബിളായിട്ടുണ്ട്. ഈ കൊടിയും പിടിച്ച് നിൽക്കുന്ന ആ ഒരു സ്ത്രീയാണ് നമ്മുടെ ഗൈഡ് ഇന്നത്തെ. നമ്മുടെ ഗൈഡ് ഫ്രണ്ടിൽ ഇതാ ആ ട്രാമിൻ്റെ അടുത്തോണ്ട് നോക്കിയാൽ ഒരു കൊടി കാണാം. കൊടിയും പിടിച്ചുകൊണ്ട് നമ്മളെ നമ്മളെ കൊണ്ട് പോകുന്നുണ്ട്. ദിവി, നീ ഒരു മുദ്രാവാക്യം വിളിക്കും.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് വേറൊരു പോയിന്റിൽ നിന്നാണ്. അപ്പോൾ അങ്ങോട്ട് പോവാം. ഈ ഫ്രണ്ടിൽ കാണുന്നവരെല്ലാം വണ്ടി കയറാം. ഇതാ, അപ്പോൾ ഇതാണ് നമ്മുടെ ബസ്. നമ്മളെല്ലാവരും കയറാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മുടെ ഗൈഡ് ചേച്ചി വെളിയിലോട്ട് വരുന്നു. എന്തൊക്കെയാ പറയുന്നുണ്ട്, കേൾക്കാൻ വയ്യ, വല്ലതും കേൾക്കാവോ? അപ്പോൾ നമ്മൾ Giethoorn എത്തി. ഹീത്തൂണിലെ നമ്മൾ കാണാൻ പോകുന്ന വില്ലേജ് എത്തിയിട്ടില്ല, അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഹീത്തൂണിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോറി, Giethoorn ഈ ഫുൾ ഏരിയയ്ക്ക് പറയുന്ന പേര് Giethoorn എന്നാണ്. ബട്ട് നമ്മൾ ആ പർട്ടിക്കുലർ വില്ലേജിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടികളും റോഡുകളും ഒന്നുമില്ലാത്ത ആ വില്ലേജിലേക്ക്. അതൊരു പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ്. അവിടുത്തെ വീടുകൾ കണ്ടാലൊരു നൂറ് നൂറ്റമ്പത് വർഷം പഴക്കം തോന്നിക്കും. അതിൻ്റെ ആർക്കിടെക്ചറൊന്നും പുതിയ സ്റ്റൈലല്ല. Giethoorn എന്ന് പറയുന്നത് ഒരു ആയിരത്തി മുന്നൂറോളം വീടുകളുള്ള ഒരു സ്ഥലമാണ്. അതിലൊരു രണ്ടായിരത്തോളം ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇവിടുത്തെ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ഒരു ബോട്ട് ക്രൂസാണ്. അത് ഇവിടുന്ന് തുടങ്ങും. ഇതാ ഇവിടുന്ന് തുടങ്ങും. ഈ വില്ലേജ് മൊത്തം അവർ കൊണ്ട് നമ്മളെ കാണിക്കും. അതിനുശേഷം നമുക്ക് ഈ വില്ലേജിലൂടെ മൊത്തം കറങ്ങി നടന്ന് കാണാം. അപ്പോൾ നമ്മൾ ബോട്ടിലോട്ട് കയറുവാണ്.
ശരിക്കും പിടിച്ചോണേ.
അവർ ഓൾറെഡി ചീസും സംഭവങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ.
അയ്യോ, നമുക്ക് സീറ്റില്ലേ? നോക്കി ഫ്രണ്ടിലോട്ട് നോക്കി, ലാസ്റ്റ് ഒരു സീറ്റുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് കിട്ടിയ സീറ്റ് എന്ന് പറയുന്നത് actually ഇതാ ഇവിടുത്തെ ബാക്കിൽ ഉള്ള ഈ സീറ്റാണ്.
While we were dredging here the canal, they found the tree and they pulled it up.
ഇങ്ങനത്തെ സീറ്റാണ് കിട്ടിയത് നമ്മൾ ഇത്രയും പേർക്ക്.
And carbon test shows that it was hundred fifty million years old, so it was the time of the dinosaurs.
അപ്പോൾ ബാക്കി സീറ്റുകളെല്ലാം ഇങ്ങനെ ടേബിളൊക്കെ ഉള്ള സീറ്റുകളാണ്. അപ്പോൾ നമ്മുടെ ചീസും ഐറ്റംസും എല്ലാം ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ ചീസും ബാക്കി കുറേ നട്ട്സും കാര്യങ്ങളൊക്കെയാണ്.
The next house is called Roda's Pottery.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ബോട്ടിൽ കയറുവാണെങ്കിൽ ആദ്യം തന്നെ കയറിക്കണോ, അല്ലെങ്കിൽ ഇതുപോലെ അബദ്ധം പറ്റും.
Mister Roda was a man that made pottery and gave them to China. And he sold it in China.
ബാക്കിലത്തെ സീറ്റ് കിട്ടും അല്ലേ?
So, and he was very successful.
ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
ആ, ഇവിടെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
And he China, he married a Chinese lady.
കാഴ്ച കാണണമെങ്കിൽ ഈ പെടലിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തിരിച്ചു നോക്കേണ്ടി വരും.
ഇത് നല്ല വീഡിയോ.
ഏ
അവരുടെ കൂടെ കൂടി.
And now we are very lucky to have so much.
അവരോടാ. ഇപ്പോൾ നമ്മൾ കനാലിലൂടെയുള്ള cruise തുടങ്ങിയിരിക്കുകയാണ്.
Because of time later on, you can go there and you know exactly where to go. Yeah?
നല്ല ബ്യൂട്ടിഫുൾ പ്ലേസാണിത്. നമ്മുടെ കൂടെ രണ്ട് മലയാളികളുണ്ട്, ദുബായിൽ നിന്നുള്ള മലയാളികൾ. എന്താ പേരെന്ന് പറഞ്ഞു?
ബിലാൽ. റിഹാസ്. റിഹാസ്.
റിഹാസ്.
ബിലാൽ.
ആ, നമ്മളെവിടെ പോയാലും മലയാളികളുണ്ട്. ഞങ്ങൾ പാരീസിൽ പോയപ്പോഴും യു കെ പോയപ്പോഴും ഇതുപോലെ കുറേ പേരെ കാണും.
ഒക്കെ മലയാളം.
ആ, അതാ അതാ നല്ല അടിപൊളി വിഷ്വൽസൊക്കെ വരുന്നു. ഇതാ ഈ വീട് കണ്ടോ? ഇത് ഇവിടുത്തെ ഇവിടുത്തെ എല്ലാ വീടുകളും ഇതുപോലെ വെള്ളമാണ് ചുറ്റും.
The first building that's from some importance is here on the right side. You see the church.
ഇവർക്കുള്ള ഏക സഞ്ചാരമാർഗം ഇതുപോലെ ബോട്ടുകൾ മാത്രമാണ്.
The church is called the Vermanen Church and uh, is founded by the Mennonites and built in eighteen
one million മേളിലാവും ഇവിടെ വാങ്ങിക്കണമെങ്കിൽ.
ആ, ഇവിടെ വാങ്ങി ഒരു വീട് വാങ്ങിക്കണമെങ്കിൽ ഒരു വൺ million യൂറോയ്ക്ക് മുകളിലാവും.
seventy-one. Now, they planted a tree alongside the building while they were building it.
നമ്മുടെ ഗൈഡ് പറഞ്ഞാണത്.
And uh, the tree is also from the same age, also from eighteen.
ചെറിയൊരു ഐലൻഡിൽ ഒരു ഒറ്റപ്പെട്ട വീട് പോലൊരു വീട് കാണാം.
So that's also why you don't see any agriculture here, you don't see
ദേ ആ വീ ആ വീട്ടുകാരുടെ വള്ളം വള്ളത്തിൻ്റെ ഗരാജാണെന്ന് തോന്നുന്നത്.
rice fields and cornfields here, because the countries have a machinery it will take you the boat to stop here.
ഇത് നോക്കി, അതിനകത്തൊരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വള്ളം കിടപ്പുണ്ട്.
So the right side, the milk cans.
ഇവിടുത്തെ വീടുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ആ മുകളിലിൻ്റെ റൂഫില്ലേ, ആ റൂഫിൽ ആ കാണുന്ന വൈക്കോല് പോലത്തെ ഒരു സാ ഒരു സാധനമാണ് ഇവിടെ കിട്ടുന്നതാണ്.
And when we pass the bridge, you will see on the left side a cow standing, cows there all year round.
അപ്പോൾ ഇവിടുത്തെ മിക്ക വീടുകൾക്കും അത് തന്നെയാണ് ഇവർ ഉപയോഗിക്കുന്നത്.
Those one is made of stone, the one is very well prepared for agriculture.
നമുക്ക് ഇവർക്ക് വേറെ റൂഫ് മാറ്റാനോ അല്ലെങ്കിൽ വീട് വീട് പുതുക്കി പണിയാനോ വേറൊരു വേറൊരു സ്റ്റൈലിൽ പണിയാനോ ഉള്ള അനുവാദമൊന്നുമില്ല.
And that's the place where people can bring a bird to when it's hurt or in need for some medical attention, is the hospital for birds.
ഇത് പണ്ട് എങ്ങനെയായിരുന്നു നിന്നിരുന്നത്, ഒരു നൂല് നൂറ് കൊല്ലം മുന്നേ എങ്ങനെയായിരുന്നു വീടുകൾ, അതേ രീതിയിൽ തന്നെ സംരക്ഷിച്ചു പോകണമെന്നാണ് ഇവിടുത്തെ നിയമം.
So when we pass on the left side, you see the hospital for birds. When we pass the bridge, you will see on the left side the hospital for birds.
ഇത് പ്രൊനൗൺസ് ചെയ്യുന്നത് Giethoorn എന്നല്ല, ജി വെച്ചാണ് സ്റ്റാർട്ടിങ്ങെങ്കിലും Giethoorn എന്നാണ് പറയുന്നത്. He Giethoorn എന്നാണ് പറയുന്നത്.
And on the right side, you see a little boat.
ഇവിടെ പണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലൊരു ഒരു Cinema shoot ചെയ്തിട്ട് ആ സിനിമ ഭയങ്കര ഹിറ്റായി.
That's also Schröder. Chubby Schröder is the owner of the boat, and he makes those uh, boats for generations.
ആ ഹിറ്റായ സമയത്താണ് ഈ ഹീത്തൂണിനെ കുറിച്ച് ആളുകൾ അറിഞ്ഞു തുടങ്ങിയത്.
So if you like a boat like that, you can, you can order one, and they can make one for you.
അന്ന് മുതലാണ് ഇങ്ങോട്ട് ഈ ജനങ്ങൾ പ്രവഹിക്കാൻ തുടങ്ങിയത്.
They also make all that other boats you can see on the right.
അപ്പോൾ നമ്മുടെ ബോട്ട് ക്രൂസ് കഴിഞ്ഞു. ദാ എല്ലാവരും ചീസും ഒക്കെ കഴിച്ച് കാലിയാക്കി വെച്ചേക്കുന്നത് കണ്ടോ. നമുക്കിതുപോലൊരു ടേബിൾ കിട്ടിയില്ല, അത് മാത്രമായിരുന്നു ഇതിനകത്തൊരു പ്രശ്നം. ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. കൂട്ടാളികൾ എല്ലാവരും കൂടെ ദാ വീണ്ടും ഈ ചീസ് സ്റ്റോർ. ഇവിടെ ചീസിൻ്റെ പരിപാടി തൊട്ടൊരു ആ ഗൈഡ് എവിടെ പോകുന്ന അവിടെ നമ്മൾ പോയിക്കോണം.
ഗൈഡ് എവിടെ പോന്നോ അതിന്റെ പുറകെ എല്ലാരും പോ. അവര് അവര് ബാത്റൂമിൽ പോയാലും എല്ലാരും പോയാലും.
എല്ലാവരും ഒത്തിരി. അപ്പോൾ അതാ ഗൈഡ് പോയി, അതിൻ്റെ പുറകിന് എല്ലാവരും കൂടെ കയറി.
എന്നാ നമുക്കും പോവാം, ബാ ബാ നമുക്കും കേറാം.
നമുക്ക് ചുമ്മാ ഇവിടെ ചീസ് വിട്ടുള്ള പരിപാടിയില്ല. ഇവിടുത്തെ ചീ മുക്കാല് സ്ഥലങ്ങൾ ഇതുപോലെ ചീസ് കട കാണും. ഇന്നലെ ഞാനേ ഇന്നലെ ഞാൻ ഇതുപോലെ ചീസ് കുത്തിയെടുത്തപ്പോഴേ ഒരു കമ്പി തന്നെ ഞാൻ മൂന്നാലെണ്ണം കുത്തി.
ആ
അപ്പോൾ ആ സ്ത്രീ എന്നോടൊന്ന് പറഞ്ഞു, sir that's only for tasting എന്ന്.
നിർത്താതെ. ഓ ഡേറ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ പച്ച ആ ഡേറ്റിൻ്റെ ടേസ്റ്റ് ആയിരിക്കും. പച്ച എന്താണെന്ന് പറഞ്ഞ
ഗ്രീൻ പെസ്തോ.
ഗ്രീൻ പെസ്റ്റോ,
ഇച്ചിരി എടുത്ത ദീപ ഡേറ്റ്
ഇനി അത് വാരി വാരി എടുക്കണം.
ഗ്രീൻ പെസ്റ്റോയോ?
ഉം.
Green pesto.
Green pesto.
Malayali പൊളിയാടാ.
ശരിയാ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ഇത്.
മലയാളി പൊളിയാട.
ഈ ചീസ് ഗ്രീൻ പെസ്റ്റോ.
അതൊരു കൂടെ ഇത് ചെയ്യണം.
ഇത് കുമിൻ,
കമ്മിൻസ്, ഇനി മറ്റേ കമ്മിൻ സീഡല്ലേ?
ആ കുമിൻ സീഡിൻ്റെ അല്ലേ?
നമ്മൾ വലിയ
ഇത് കോക്കനട്ട് തേങ്ങ.
കോക്കനട്ടോ ഒന്നാ നമ്മൾ നിർത്താം.
ആ അത് തന്നെ. നിങ്ങളെക്കുറിച്ച് രണ്ടു വാക്കിൻ്റെ വീഡിയോ പറയൂ.
ആ,
പറയൂ രണ്ട് വാക്ക് നിങ്ങളെക്കുറിച്ച്.
ആരും ഞങ്ങളെ കുറിച്ചിട്ടോ?
നിങ്ങളെ കുറിച്ച് നിങ്ങൾ തന്നെ പറയാൻ
നമ്മളെന്താ
ഞങ്ങൾ ആ ഞങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് അല്ലേ?
നിങ്ങളെ ആ പറയൂ, പേര് പറ.
ഞാൻ പറയണോ?
ആ
മലയാളത്തിൽ പറഞ്ഞവര്.
ഇംഗ്ലീഷ് പറഞ്ഞു, ഇംഗ്ലീഷ് അവരെല്ലാം അവർക്ക് മനസ്സിലാവും.
അറബിയിൽ പറഞ്ഞായിരുന്നു കേൾക്കുന്നത്. ആ പറഞ്ഞോളൂ.
എൻ്റെ പേര് റിഹാസ്. ഞാൻ വീട് തൃശ്ശൂർ കുന്നംകുളം, വർക്ക് ചെയ്യുന്നത് ദുബായിൽ.
ദുബായിൽ.
ആ
ബ്രോ
ആ, എന്നാ എൻ്റെ പേര് ബിലാൽ.
ബിലാൽ.
ആ, ഞാൻ മാറഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്.
ആ ദുബായിൽ.
പക്ഷേ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. പത്ത് പതിനെട്ട് വർഷമായി ദുബായിലായിട്ട്. ആ, നമ്മളൊരു ഗ്രൂപ്പിൻ്റെ ഫിനാൻസ് ഡയറക്ടറാണ്.
ഓ എന്താ പരിപാടി? Okay okay
ഞാൻ ഒരു ഓയിൽ കമ്പനിയിലെ supply chain ഹെഡാണ്.
okay supply chain. Okay okay. ഇവിടെ യൂറോപ്പിൽ എത്ര ദിവസമുണ്ട്?
യൂറോപ്പിൽ എട്ട് ദിവസം.
ആ
ഇത് ലാസ്റ്റാണ്.
ഇപ്പോൾ ഞങ്ങൾ സ്വിറ്റ്സർലാൻഡിൽ നിന്ന് ഇത് ലാസ്റ്റ് കൺട്രിയാണ്.
ലാസ്റ്റാണ്. ഓക്കെ ഓക്കെ. നിങ്ങളുടെ ഗ്രൂപ്പിൽ നിങ്ങൾ രണ്ടുപേർ രണ്ടുപേർ മാത്രമായിട്ടാണോ വേറെ?
അല്ല, ഞാൻ ടീമായിട്ടാണ് വന്നത്.
അല്ല, ഞങ്ങളൊരു ടീമായിട്ടാണ് വന്നത്. മുപ്പത് അവരൊരു ഗ്രൂപ്പ് അല്ല, ട്രാവൽസിൻ്റെ ടീമായിട്ട്.
ആ അങ്ങനെ അങ്ങനെ. ആ
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ആംസ്റ്റർഡാമിലേക്ക്
പിന്നെ അവരവിടുന്ന് പോകും,
ഓക്കെ.
പോന്നു. അത് പല ഗ്രൂപ്പായിട്ട് പോയി.
ആണോ?
ചില ആൾക്കാർ പാരീസ്,
പാരീസിൽ പോയി.
ഓ അങ്ങനെ പോയി.
പക്ഷേ എൻ്റെ ഇവിടെ ആണ്, സ്വിറ്റ്സർലാൻഡിലാണ് ലാസ്റ്റ് ചെയ്യുന്നത് അവിടെ.
ആ ഞങ്ങൾ ഞങ്ങളിതുപോലെ ഞങ്ങൾ ഒരുമിച്ചാണ് നമ്മുടെ ഗൈഡഡ് ടൂറിൽ വന്നത്.
ആ
നമ്മുടെ ബസ്സിൽ വെച്ച് കൊണ്ട് പരിചയപ്പെട്ടു. ഇവിടെ ഇറങ്ങിയപ്പോഴാണ് പരിചയം മനസ്സിലായത് മലയാളികളാണ്. ഇതാ റെസ്റ്റോറൻറ്റ്. ഇവിടെ റെസ്റ്റോറൻ്റാണ്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ സീറ്റ്സ് വെളിയിലുണ്ട്.
ഞാൻ അയച്ചു കൊടുക്കാം.
ഇതാ
ഒരുണ്ട്.
നല്ല രസമുണ്ട്. കാറ്റൊക്കെ കൊണ്ട് വേണമെങ്കിൽ ആ പുഴയിൽ നിന്ന് കനാലിൽ നിന്ന് മീനൊക്കെ പിടിച്ച് ഇരുന്ന് ഫുഡ് കഴിക്കാം.
ഓ എന്ത് രസമായ വീഴരുത്, കനാലിൽ കിടക്കും.
ഇത് കറുത്തൊരു ബംഗ്ലാവ് നോക്കി.
എന്ത് രസമല്ലേ.
ആ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. ഇതേൽ അത് കണ്ട്,
മറ്റേ
ഇതേൽ അത് കണ്ട്, അത് കണ്ട് ഒരു ഒരു സാധനം തറയിൽ കൂടെ റോബോട്ടാന്ന് തോന്നുന്നു.
ആ
ആ പുല്ല്,
ആ റോബോ വാക്യൂം പോലത്തെ സാധനമാണ് തോന്നുന്നത്.
ആ ആ പുല്ല് പുല്ല് വെട്ടുന്നതാണോ?
ഇത് ആ അത് വരുന്നല്ലേ? ആ പുല്ല് വെട്ടുന്ന മെഷീൻ.
ആ അതാണ് തോന്നുന്നു, റോബോട്ടിക് ലോൺ മൂവറാന്ന് തോന്നുന്നു. ഇവിടെ ആക്ച്വലി ഈ ആംസ്റ്റർഡാമിൽ, എസ്പെഷ്യലി ആംസ്റ്റർഡാമിൽ ഈ വീടിന് ഭയങ്കര ക്ഷാമമാണ്. അപ്പോൾ ഇവർ ഇപ്പോൾ ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴി തന്നെ അവർ കാണിച്ച് പുതിയ വീട് നിർമ്മിക്കുന്നത് കാണിച്ച്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ വീടിന് ക്ഷാമം വരുമ്പോൾ ഇവർ പുതിയ കൺസ്ട്രക്ഷൻ, പുതിയ വീട് നിർമ്മിക്കണമെങ്കിൽ ഇവർ ഈ കനാല് അവിടെ ഇത് വെള്ളം നികത്തി അവിടെ മണൽ കൊണ്ടിട്ടിട്ട് ലാൻഡ് പൊക്കി പൊക്കി അവിടെ വീട് പണിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചില ഏരിയയിൽ ഗവൺമെൻറ് അനുമതി കൊടുക്കും. ആ ഏരിയയിൽ കനാല് അല്ലെങ്കിൽ വെള്ളമുള്ള ഭാഗം നമുക്ക് മണ്ണിട്ട് നികത്തിയിട്ട് അവർ വീണ്ടും ഇപ്പോൾ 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 ഇങ്ങനെ കാണിച്ചേ. ഇപ്പോൾ ഇത് കനാലാണെങ്കിൽ ഇതിലെ കുറച്ച് ഭാഗം അവരെടുത്തിട്ട് അത് മണ്ണിട്ട് നികത്തി ആ ലാൻഡ് പൊക്കി അവിടെ വീട് പണിയും. അതിന് അതാണ് ഇവിടെ ഭയങ്കര ക്ഷാമമാണ് വീടിന്. അപ്പോൾ ഇവിടെ വീടിനൊക്കെ ഭയങ്കര വിലയാണെന്നാണ് പറയുന്നത്. ഞാൻ ഇവിടെ ആംസ്റ്റർഡാം വന്നത് കണ്ടതിൽ വെച്ച് ഏറ്റവും ചെറിയൊരു കനാല്, തോട്. അത് തോടിൻ്റെ അത്രയേ ഉള്ളൂ. പക്ഷേ ഒരു വള്ളം നമ്മുടെ കുട്ടനാട്ടിലൊക്കെ കാണുന്നത് പോലെ വീടിൻ്റെ സൈഡിലൊരു കറുത്ത വള്ളവും കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ മെയിൽ ബോക്സ് ഉണ്ടോ ഇവിടുത്തെ വീടുകളുടെ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്
ആ അവർക്കുള്ള മെയിലായിരിക്കും ഇതിന് വരിക അല്ലേ?
ആ മെയിൽ ലൈനകത്ത് വരുന്നത്.
ആ
ഈ വീട് നല്ല ഭംഗിയാണെങ്കിൽ പക്ഷേ ഈ ഇവിടെ ഒരു വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ലൊരു എമൗണ്ട്.
അതന്നെ പറഞ്ഞവര് എല്ലാ പറഞ്ഞിട്ടില്ലേ,
നല്ല എമൗണ്ട് വരേണ്ടി വരും
എന്തായാലും പറഞ്ഞേ?
എല്ലാ എത്ര ത്രീ മന്ത് ത്രീ മന്ത്സാ ത്രീ ഇയറാ കൂടുമ്പോൾ ഇത് മാറ്റണം,
ആ ഈ റൂഫാ
ഇതെല്ലാം മാറ്റം.
റൂഫ് മാറ്റണം, ഈ സ്ട്രോ ഉള്ള കാരണം
പക്ഷെ മോഡലൊന്നും ചേഞ്ച് ആക്കാൻ പറ്റില്ല.
മോഡലും ചേഞ്ച്,
മോഡൽ ഒന്നും ചെയ്യാൻ പാടില്ല.
സെയിം മോഡൽ ഒന്നും ചെയ്യാൻ പാടില്ല. അത് ഇവർ ആർക്കിടെക്ചർ എല്ലാതും ഇവർ അപ്രൂവൽ അപ്രൂവൽ എടുക്കേണ്ടി വരും ഇവരുടെ.
ആർക്കിടെക്ചർ എല്ലാം സെയിം തന്നെ. ആ ആ അല്ല ഞാൻ ഉദ്ദേശിച്ചത് ഈ ഗാർഡൻ തന്നെ കണ്ടില്ലേ, ഗാർഡൻ തന്നെ വെട്ടി മെയിൻറ്റെയിൻ ചെയ്യണമെല്ലാം.
എല്ലാം അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. അവർ ഇതിലൊരു വ്യത്യാസം പോലും വരുത്താൻ പാടില്ല തോന്നുന്നു.
ആ മാസം തന്നെ നല്ലൊരു എമൗണ്ട് ചിലവാ അവർക്ക്.
ഓ പിന്നെ
നമ്മൾ പക്ഷെ ഇതിനൊക്കെ പോയാ ഇതിലെ പോയില്ലല്ലോ.
ഏ ഈ ബോട്ടിലാ നമ്മൾ നമ്മൾ ഇത് ഇതുവഴി വന്നായിരുന്നോ?
ആ നമ്മളെ ബോട്ടിൽ നമ്മളെ ബോട്ട് പറ്റിപ്പായില്ല.
വന്നായിരുന്നു. ഏതൊക്കെയോ ബ്രിഡ്ജിനടിയിലൂടെ നമ്മൾ പോയായിരുന്നു.
പോയിട്ടുണ്ട്. പക്ഷേ
ചിരിപ്പിക്കണോ? ഞാൻ വേണേൽ വീഡിയോയിലൂടെ ചിരിപ്പിക്കാം.
അടിപൊളി.
എടുക്ക്. ഞങ്ങൾക്കിവിടെ രണ്ട് ഡെഡിക്കേറ്റഡ് ആയ ഫോട്ടോഗ്രാഫേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. ഇവരെ ഇവരെ കൂടെ കാനഡയിൽ കൊണ്ടുപോയാലോ ഞങ്ങൾ ആലോചിക്കുന്നത്. ഇവിടെ ഇത്രയും പുരാതന വീടുകൾക്കിടയിൽ ചെറിയൊരു മോഡേൺ ഹൗസ്, മോഡേൺ എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഇതിൻ്റെ റൂഫ് മാത്രം ഒരു പ്രത്യേകതയുണ്ട്. ഇതും ആ ഇത് മാത്രമല്ല, അതിൻ്റെയും റൂഫ് മെറ്റൽ റൂഫ് പോലെ ഉണ്ട്. അത് ഇത് മെറ്റലല്ല, ഇത് വേറെ എന്തോ തരം റൂഫാണ്.
Giethoorn എന്ന് പറഞ്ഞ സ്ഥലം വർഷങ്ങൾക്ക് മുന്നേ, എന്ന് വെച്ചാൽ നൂറും വർഷങ്ങൾക്കായിട്ട് മുന്നേ ഇവിടെ സോംബികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അത്ര.
ആ പ്രേതങ്ങൾ.
ആ സോംബികളായിട്ട് വേഷം കെട്ട് അങ്ങനെയുള്ള ആൾക്കാരില്ലേ, പ്രേതത്തിന്റെ ഇതൊക്കെ ഉള്ള അവർ മാത്രം താമസിക്കുന്ന സ്ഥലം അത്രേ.
ആ അതെ അതെ അതെ. ആ ആ
അവരെങ്ങനെയാണെന്ന് വെച്ചാൽ അവർ സെൽഫായിട്ട് ഇത് ചെയ്യും, പീനലൈസ് ചെയ്യും, സെൽഫ് പീനലൈസിങ് ഉള്ള അവരെന്നെ അവരെന്നെ ഉപദ്രവിച്ചിരുന്നു.
ആ, അവരെ തന്നെ ഉപദ്രവിക്കും. ആ ആ
അങ്ങനെ പിന്നെ അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ അങ്ങനെ അവർ ഒന്നും രണ്ടും ആൾക്കാരങ്ങനെ അവിടെ അവിടേക്കൊന്നും അടുപ്പിച്ചിരുന്നില്ല, സിറ്റിയിലേക്കൊന്നും.
ആ
അപ്പോൾ അവരങ്ങോട്ട് കൊടുന്ന് അവരിവിടെ വന്ന് താമസിച്ചു, ദൂരെ ഒറ്റപ്പെട്ട സ്ഥലം. കാരണം വെച്ചാൽ ഇവിടെ ഒരൊറ്റ സ്ട്രെയിറ്റ് റോഡ് മാത്രമായിരുന്നു, വേറെ ഒന്നുമില്ല.
ആ ആ
ഇവിടെ വെറും ചെറിയ ചെറിയ പ്ലോട്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
എന്നിട്ട് അവിടെ കൊടുന്ന് ഇവരെ താമസ ഇവർ ഒരാൾ രണ്ടാളൊക്കെ വന്ന് അങ്ങനെ അവരെന്ത് ചെയ്തു, ഒരു കമ്മ്യൂണിറ്റിയായി അങ്ങനെ ഡെവലപ്പ് ഡെവലപ്പ് ആയതാണ് ഇവിടെ.
ഡെവലപ്പായ സ്ഥലമാണ്. ഞാൻ ബസ്സിലിരുന്ന് ഉറങ്ങിപ്പോയി.
അതാണ്
കുറേ ഒന്നും അവർ പറഞ്ഞ കേട്ടില്ല.
ഞാൻ അപ്പോഴാണ് ഇവർ പറയുന്ന കറക്റ്റ് ടൈമിൻ്റെ സമയത്ത് ഞാൻ എണീറ്റ്. ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ഉറങ്ങി നന്നായി.
എണീറ്റ്
ആ തുലിപ്പിൻ്റെ ഫാമൊക്കെ കണ്ട,
ഇല്ല, ഞാൻ ഒന്നും കണ്ടില്ല.
തുലിപ്പിന്റെ ഫാമുണ്ട്.
ഞാൻ ഉറങ്ങുന്ന വീഡിയോ ഒക്കെ അവൾ എടുത്ത് കളഞ്ഞു.
അതെടുത്ത സമയത്ത് അതെടുത്താ മതിയായിരുന്നു കൈ പറയാൻ.
തുലി തുലിപ്പിൻ്റെ അത് അവരിപ്പം തുലിപ്പ് കഴിഞ്ഞ് മെയ് പന്ത്രണ്ടിന് അവസാനിക്കും അത്രേ.
ആ
അത് കഴിഞ്ഞാൽ അവർ മാറ്റിയിട്ട് പിന്നെ അവിടെ ഇപ്പം മറ്റേ ഫ്രൂട്ട്സ്, പൊട്ടാറ്റോ, സ്ട്രോബെറി അതൊക്കെ വെക്കലുണ്ട്.
ഓക്കെ ഓക്കെ വെക്കുന്നവർ.
നല്ല
ഇവിടെ കാണാനൊക്കെ നല്ല രസമാണെങ്കിലും പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ആൾക്കാർക്ക് പ്രൈവസി എന്ന് പറയുന്നത് ഒരു കിട്ടാക്കനിയായിരിക്കും. കാര്യം എപ്പോഴും ഇവിടെ ആളാണ്. ഇപ്പോൾ ഈവൻ ആംസ്റ്റർഡാമിലാണെങ്കിൽ തന്നെ ഞങ്ങൾ ഇപ്പോൾ വീക്ക് ഡേയ്സിലാണ് അവിടെ താമസിച്ചതൊക്കെ. പക്ഷേ നല്ല തിരക്കാണ്. വീക്കെൻഡിലെ തിരക്കുകൾ പോലൊക്കെയാണ് വീക്ക് ഡേയ്സിലുള്ള തിരക്ക്. അപ്പോൾ ഇവിടുത്തെ കാര്യം അതുപോലൊക്കെ തന്നെ ആണല്ലോ. ആ അപ്പോൾ അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടുത്തുകാർക്ക് ഈ പ്രൈവസി എന്ന് പറയുന്നത് ഭയങ്കര ഒരു പ്രശ്നമായിരിക്കും. അപ്പോൾ നമ്മുടെ ഗൈഡ് നമ്മളോട് പറഞ്ഞായിരുന്നു ഇവിടെ കോവിഡ് സമയത്ത്, ഇങ്ങോട്ട് മാറി സൈക്കിളൊക്കെ വരും, ഇവിടെ കോവിഡ് സമയത്ത് കുറച്ച് പേര് വന്ന് ഇവിടെ കാണാനൊക്കെ വന്നിരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് ലോക്ക്ഡൗൺ ആയത്. അപ്പോൾ കുറേ ചൈനക്കാരിവിടെ പെട്ടുപോയി. കേട്ടായിരുന്നു അത്?
ആ ചൈനക്കാരുമായിട്ട് ഇവിടെ ചൈന മാത്രമായിരുന്നു.
ചൈനക്കാരിവിടെ ആ ചൈന ആ സമയത്ത് ഇവിടെ വന്നായിരുന്നെങ്കിൽ ഇത് നെതർലാൻഡ്സ് അല്ല ചൈനയാണെന്ന് തോന്നുമായിരുന്നു. ഇവിടെ ഫുള്ള് ചൈനക്കാരായിരുന്നു. അവർക്ക് വെളിയിലും പോകാൻ പറ്റുന്നില്ല ലോക്ക്ഡൗൺ ഒക്കെ ആയിട്ട്. ഇത് ഈ ഗ്രാമത്തിലൊരു പള്ളിയാണ്, മെനോനൈറ്റ് ചർച്ച്. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. ചെറിയൊരു പള്ളിയാണ്. You are all brothers and sisters. എന്താ ബ്രോ വായിക്കറിയോ?
ആ
അറിയോ?
ഇത് വേണ്ട. ആഹാ, ഇല്ല.
വായിക്കറിയോ? വായിച്ചേ,
വായിക്ക് വായിക്ക്.
വന്ദേമാതരം വായിച്ചേ. ബേബി ഷാർക്ക് വായിക്ക്. ആഹാ, കൊള്ളാലോ. പള്ളി കയറി ഇരുന്ന് വായിക്കാൻ പറ്റിയ പാട്ട്.
പള്ളിക്കൽ പാടുന്ന പാട്ട് തുജ
ആ
പള്ളി പാടാൻ പറ്റിയ
വരവായി പൊന്നോളങ്ങളിൽ. അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ കറക്കമെല്ലാം കഴിഞ്ഞു. Giethoorn നല്ല മനോഹരമായ ഗ്രാമമാണ് കേട്ടോ. ഒന്ന് നെതർലൻഡ്സിൽ വരുന്നവരാണെങ്കിൽ അത് മസ്റ്റായിട്ടും കണ്ടിരിക്കണം അല്ലേ ദീപി?
അതെ, സ്പീഡിൽ പറയുന്നത് രണ്ടു മണിക്ക് ബസ് പോ.
സ്പീഡിൽ സ്പീഡിൽ പറയുന്നത് നമ്മുടെ ബസ് കൂടെ കിടപ്പുണ്ട്. അവരിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യും രണ്ട് മിനിറ്റിനുള്ളിൽ. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറാൻ പോവാണ്. ബാക്കി ഇനി നമുക്ക് ആംസ്റ്റർഡാമിൽ ചെന്നിട്ട്. അപ്പോൾ ഞങ്ങൾ ഹീത്തൂണിനൊക്കെ പോയി വന്ന് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. ഇതാ ബർഗറാണ് വാങ്ങിച്ചത്. ഇത് ഇത് സെൻട്രൽ സ്റ്റേഷൻ ഉള്ളിലുള്ള ഒരു ഒരു ഷോപ്പാണ്. ബർഗർ ജെ, എന്തല്ലേ ബർഗർ ജെ എന്നല്ലേ പേര്?
ഉം.
ഇത് burger I J, burger I J. അപ്പം ഞാനും ഒരു double burger, I mean double deck, രണ്ട് ഡെക്ക് കൊണ്ട് ബർഗർ വാങ്ങിച്ചു. ഇവളൊരു വെജ് ബർഗർ വാങ്ങിച്ചു.
ഇവിടെ ട്രഡീഷണൽ ഡച്ച് ഫുഡ് കിട്ടും.
ആ അതുകൊണ്ട്
ഞങ്ങൾ അവിടെ വരെ പോകാൻ വയ്യാത്തോണ്ട്.
ആ മഴയായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല മഴയായിരുന്നു. പിന്നെ മഴയത്ത് നടക്കണ്ടായാലെന്ന് വെച്ചിട്ട് അടുത്ത് കണ്ടൊരു കടയിലും കയറിയതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ യൂറോപ്യൻ ട്രാവൽ വീഡിയോസ് ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇനി ഞങ്ങൾ നാളെ നാളെ ഞങ്ങൾക്ക് വൈകുന്നേരം മൂന്ന് മണിക്കാണ് ഇവിടുന്ന് ഫ്ലൈറ്റ്. അപ്പോൾ നാളെ തിരിച്ച് കാനഡയ്ക്ക് പോവാം. പിന്നെ ചിലരെന്നോട് ചോദിച്ചായിരുന്നു ഇതിൻ്റെ ഫുൾ എക്സ്പെൻസ് എത്ര എന്നുള്ള വീഡിയോ ഇടാവോ എന്ന് ചോദിച്ചായിരുന്നു. അത് എക്സ്പെൻസ് ഓരോരുത്തർക്കും ഡിപ്പെൻഡ് ചെയ്തിരിക്കും, അവരവരുടെ കാര്യം ഇതുപോലെ ഇരിക്കും. പക്ഷെ എന്നാലും ഒരു അപ്രോക്സിമേറ്റ് എക്സ്പെൻസ്. ആ ഒരു മിനിറ്റ്, കാപ്പി വന്നു. Thank you.
ചൂ- ചൂട്
തൂണോ
ചൂട് ചൂട്.
ചൂടോ? ആ ആ ഓക്കെ. അപ്പം നമ്മുടെ അപ്രോക്സിമേറ്റ് എക്സ്പെൻസ് ഞങ്ങൾ ഒന്ന് വീട്ടിൽ ചെന്നിട്ട് ഒന്ന് കാൽക്കുലേറ്റ് ഒക്കെ ചെയ്തിട്ട് കാൽക്കുലേറ്റ് ഒക്കെ ചെയ്തിട്ടൊന്ന് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാം അതിനെക്കുറിച്ച്.
ഉം, ഉം. നമുക്ക് കറക്റ്റ് കുറച്ച് എന്താ പറയുന്നത്, അവിടെ ഇവിടെയൊക്കെ ചില ഉം, ഇതിപ്പം ഞങ്ങളിപ്പോൾ ട്രാ ട്രാവൽ കാർഡ് എടുത്തു, ഞങ്ങളത് അത്രയും യൂസ് ചെയ്തിട്ടില്ല. കാരണം കൂടുതലും ഞങ്ങൾ നടക്കുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്.
പിന്നെ അത് പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് എടുത്തതിനകത്തൊക്കെ നമുക്ക് കുറച്ച് നഷ്ടം വന്നിട്ടുണ്ട്. കാര്യം ഞങ്ങൾ ഒത്തിരി ചേഞ്ച് ഓഫ് പ്ലാൻ വന്നായിരുന്നു ഞങ്ങളുടെ അതിനകത്ത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് ഇച്ചിരി എക്സ്ട്രാ എക്സ്പെൻസ് വന്നതാണ്.
അപ്പം അത്രയൊന്നും വരത്തില്ല, പ്രോപ്പർ പ്ലാനിങ് ചെയ്താൽ
അത്രയൊന്നും വരത്ത് ആ പ്രോപ്പർ പ്ലാനിങ്ങോടുകൂടി പോയി വന്നാൽ അത്രയൊന്നും വരത്ത് എക്സ്പെൻസ് വരാൻ സാധ്യതയില്ല. അപ്പോൾ ഞങ്ങളത് നോക്കട്ടെ, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് എത്ര എക്സ്പെൻസ് ആയെന്നൊക്കെ നോക്കിയിട്ട് ആ ഡോളേഴ്സിലായിരിക്കും അവതരിപ്പിക്കുന്നത്, കനേഡിയൻ ഡോളേഴ്സിലായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ നമ്മുടെ യൂറോപ്പിലെ ഈ ട്രാവൽ വ്ളോഗ് നിർത്തുന്നു. ആ പിന്നെ ഇവിടെ അടുത്തൊരു ആൻ ഫ്രാങ്ക് മ്യൂസിയം ഒക്കെ ഉണ്ട്. മറ്റൊരു ആൻ ഫ്രാങ്ക് ഉണ്ടല്ലോ, ബുക്ക്, ഒരു ഡയറി ഡയറിയൊക്കെ എഴുതി പബ്ലിഷ് ചെയ്ത ആൻ ഫ്രാങ്ക് രണ്ടാൽ
അതിൻ്റെയൊക്കെ ടിക്കറ്റ് നമ്മൾ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്യുവാണെങ്കിൽ എല്ലാത്തിനും ടിക്കറ്റൊക്കെ അഡ്വാൻസ് ആയിട്ട് നോക്കണം. കാരണം ഇത് ആൻ ഫ്രാങ്കിൻ്റെ വീട് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിൻ്റെ നോക്കിയപ്പം അറ്റ്ലീസ്റ്റ് അത് കുറച്ച് എന്തോ ഒരു മാസമൊക്കെ മുന്നെങ്ങാണ്ട് ബുക്ക് ചെയ്ത് വെക്കണം.
ഓഗസ്റ്റ് വരെ ബുക്കഡാ.
ഇപ്പോൾ ഓൾറെഡി ഓഗസ്റ്റ് വരെ ബുക്ക്ഡാണ്. അപ്പം നമുക്കത് വെളിയിൽ നിന്നൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം എല്ലായിടത്തും, ഉം, ഇപ്പം ഈവൻ ലണ്ടനിലെ സ്കൈ ഗാർഡൻ അത് ഫ്രീ ആയിരുന്നു.
അല്ല, പിന്നെ ആൻഫ്രാ ആൻഫ്രാങ്ക് മ്യൂസിയത്തിനുള്ളിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല.
ആ അല്ല, കാണാനാണെ പോലും.
ആ
അതേപോലെ ഇപ്പം ലണ്ടനിലെ സ്കൈ ഗാർഡൻ ഫോർ എക്സാമ്പിൾ അത് ഫ്രീയാണ്. പക്ഷെ എന്നാലും നമ്മൾ ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്ത് വെക്കണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ കസിൻ അപ്പു അവൻ എടുത്തു വെച്ചിരുന്നു നേരത്തെ. അതുകൊണ്ട് നേരത്തെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ എല്ലാം നല്ലപോലെ പ്ലാൻ ചെയ്ത് ഇന്ന ഇന്ന സ്ഥലത്ത് എവിടൊക്കെയാണ് പോകണ്ടേ, ടിക്കറ്റ്സ് അതൊക്കെ നോക്കി വെക്കണം. അങ്ങനെ അപ്പം നമ്മൾ ചുമ്മാ കുറച്ച് നമ്മൾ അപ്പം തോന്നുന്ന കാര്യം ചെയ്യുന്ന ടൈപ്പാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളുടെ കാൽക്കുലേഷൻ വെച്ച് പോകണ്ട. എന്നാലും നമുക്ക് ഒരു അപ്രോക്സിമേറ്റ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം.
ആ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോ പറയാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം പറ്റുമെങ്കിൽ ആൻ ഫ്രാങ്ക് മ്യൂസിയത്തിൻ്റെ ആ പരിസരമൊക്കെ ഒന്ന് പോയി വന്നിട്ട് അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ഹോട്ടൽ റൂമിൽ പോകും. പിന്നെ നാളെ ഒന്ന് ഉച്ചയ്ക്ക് ഇവിടുന്ന് സ്ഥലം വിടും കാനഡയ്ക്ക്. അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്ക് വീഡിയോ യൂറോപ്പ് വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. ബൈ.